രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം അറിയാലോ. അദ്ദേഹം എം എൽ എ സ്ഥാനത്ത് നിൽക്കണം എന്ന് തോന്നുന്നുണ്ടോ?
എന്നെ സംബന്ധിച്ച് എം എൽ എ സ്ഥാനത്ത് നിൽക്കണമെന്നാണ് എൻ്റെ.
നിൽക്കണമെന്നാണ്. അങ്ങനെ പറയാൻ കാരണം എന്താ?
ഇങ്ങനെ ഭാഗത്ത് തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഓർമ്മയിലില്ല.
ആ, അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ല എന്നാണോ ചേട്ടൻ പറയുന്നത്?
തെറ്റ് രണ്ട് ഭാഗത്തും വരും, ഒരാളെ മാത്രം ഒന്നും ചോദിച്ചൊരു കഥയില്ലല്ലോ.
ആ, ഇല്ല,
ഇപ്പം ഞാൻ ഇപ്പോൾ പോയി തെറ്റ് ചെയ്യണമെങ്കിൽ എൻ്റെ കൂടെ ഒരാളുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തെറ്റായിട്ട് അംഗീകരിക്കാൻ പറ്റുള്ളൂ. ആ ആ ആളെ സപ്പോർട്ടിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
പറ്റില്ല. അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ നമ്മള് ജനങ്ങളെ തെരഞ്ഞെടുക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി.
ആ, അത്രേ ഉള്ളൂ.
അങ്ങനെ ആ ഒരു വ്യക്തി ഈ ഒരു ഒട്ടുമിക്ക ജനങ്ങളെയും നിലനിർത്തേണ്ട ഒരു വ്യക്തിയാണ്. അപ്പൊ ആ ഒരു ഭാഗത്ത് അങ്ങ് ആ ഒരു അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഒരു തെറ്റുണ്ടാവുമ്പോൾ ജനങ്ങൾ അദ്ദേഹത്തിന്റെ തെറ്റ് കണ്ടില്ല എന്ന് വെക്കുകയും വീണ്ടും അദ്ദേഹത്തെ എം എൽ എ സ്ഥാനത്ത് വെക്കണം വെക്കണം എന്ന് തന്നെയാണോ ചേട്ടൻ പറയുന്നത്?
അദ്ദേഹം തെറ്റ് ചെയ്ത വാദിയില്ല പ്രതിയില്ലല്ലോ. തെറ്റ് അദ്ദേഹം തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് അവർ എഫ് I R ഇട്ടും പ്രതിയെ കാണാനില്ലല്ലോ, വാദിയെ കാണാനില്ലല്ലോ.
വാദിയില്ല, പ്രതിയില്ല, ഇല്ല.
അതാണല്ലോ ഇതിൽ സംഭവിക്കുന്നത്.
അപ്പൊ രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനത്ത് തുടരണം, കോൺഗ്രസിൽ ഇനിയും വരണമെന്ന് വരണമെന്ന്.
തുടരണം വരണമെന്ന് തന്നെയാണ് പറയണത്. ആ.
രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനത്ത് ഇനി തുടരണമെന്ന് യോജിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ആ, അങ്ങനെ പറയാൻ കാരണം എന്താ?
പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു പ്രതിനിധിയാണ് അദ്ദേഹം. അത് മാത്രവുമല്ല, അദ്ദേഹം ഇവിടെ നടന്നിരിക്കുന്ന ഒത്തിരി ഒത്തിരി സമരങ്ങളിലും മറ്റുള്ള കാര്യങ്ങളിലും വളരെ അഹോരാത്രം കിടന്ന് ഭയങ്കര സംഭാഷണങ്ങൾ പറയുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ഡി വൈ എഫ് ഐ എന്ന് പറയുന്ന ഒരു ജനകീയമായിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംഘടന ഇവിടെ പൊതിച്ചോറ് കൊടുക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി, കാലാകാലങ്ങളായി ആയിരക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാർക്ക് പൊതിച്ചോറ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ സംഘടനയെ അദ്ദേഹം പറഞ്ഞത് അവിടെ അനാശാസ്യം നടക്കുന്നു, പൊതിച്ചോറ് കൊടുക്കും. അത് പറഞ്ഞിട്ട് ഏകദേശം ഒരു മൂന്ന് മാസം പോലും ആയിട്ടില്ല. അത്രയും തെറ്റ് മനസ്സിനകത്ത് നിറച്ചു വെച്ചുകൊണ്ട്, അതായത് നീലം മുങ്ങിയ കുറുക്കനെ പോലെയാണ് അദ്ദേഹം ഇപ്പം പെരുമാറിയിരിക്കുന്നത്. അതുകൊണ്ട് ധാർമ്മികമായിട്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പ്രബുദ്ധരായിട്ടുള്ള കേരളത്തിൽ, കാരണം വിദ്യാഭ്യാസവും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്ന ഈ ജനങ്ങളുടെ മുമ്പിൽ അദ്ദേഹത്തിന് മാപ്പ് പറയാൻ, നിരുപാധികം മാപ്പ് പറഞ്ഞ് അദ്ദേഹം ഈ എം എൽ എ സ്ഥാനം രാജിവെക്കണം. അത് മാത്രമല്ല, ഒരു ഒരൊറ്റ പ്രതിനിധി പോലും, അതായത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരല്ലാത്ത സാധാ എന്നെ പോലുള്ള ഒരു പൗരനായാൽ പോലും ഇത്രയും സാങ്കേതികമായിട്ട് ടെക്നോളജി വളർന്നിരിക്കുന്ന ഇക്കാലത്ത് അദ്ദേഹം കാണിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇത് ഇതല്ല ഇതല്ല ഒത്തിരി ഒത്തിരി വിഷയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ പലപ്പോഴും എനിക്ക് മുമ്പ് പറഞ്ഞ സുഹൃത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വാദിയും പ്രതിയും ഇല്ലെന്നാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് അറിഞ്ഞൂടാത്തത് കൊണ്ടാണ്, അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചുള്ള ബോധമില്ലാതെയാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് ഇപ്പം അതിനേക്കാൾ ഏറ്റവും വലിയൊരു പ്രശ്നം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ നടന്ന സ്ഥലമവിടെ നമ്മളെ ഉരുൾപൊട്ടൽ നടന്ന ഏ വയനാട് ഉരുൾപൊട്ടൽ നടന്ന ആ സ്ഥലത്ത് കോടിക്കണക്കിന് രൂപ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി നിന്നുകൊണ്ട് അദ്ദേഹം പിരിക്കുകയും അതിനെക്കുറിച്ചൊരു കണക്കോ യാതൊരു വിധവുമില്ല. അവിടെയും അദ്ദേഹം ഒളിച്ചു കളിക്കുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ധാർമ്മികമായ ഉത്തരവാദിത്വം ജനതയോടുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ പറയുന്നത് കേട്ട് ഭൂരിഭാഗം ജനങ്ങളും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ള ആൾക്കാർ തന്നെ, ഞാൻ നിഷ്പക്ഷമായ രാഷ്ട്രീയം പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ളവർ തന്നെ പറയുകയാണ്, ഇത് പെണ്ണുങ്ങളും സ്ത്രീകളും പറയുന്നു, പുരുഷന്മാരെല്ലാം പറയുന്നു അദ്ദേഹത്തിന് രാജിവെക്കണമെന്ന് തന്നെയാണ് ഭൂരിഭാഗം. പക്ഷേ അവർ അവർക്കൊരു അടിയുറച്ച ഒരു ഒരു തീരുമാനമില്ലാത്ത നിലപാടുകളില്ലാത്തത് കാരണം അദ്ദേഹം ഇപ്പം പിൻവലിഞ്ഞ് നിൽക്കുന്ന ഒരു പ്രവണതയാണുള്ളത്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകണമെന്ന് തന്നെയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം അറിഞ്ഞു കാണുമല്ലോ. അദ്ദേഹം ഇനിയും എം എൽ എ സ്ഥാനത്ത് തുടരണമെന്ന് യോജിക്കുന്നുണ്ടോ? അഭിപ്രായം ഉണ്ടോ അങ്ങനെ?
ഇല്ല.
ഇല്ല. അങ്ങനെ പറയാൻ കാരണം
കാരണം കാണുന്നതോടെ ആദ്യം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ശശി, ഇപ്പം മന്ത്രിയായിരുന്ന വനമന്ത്രി ശശീന്ദ്രൻ, പിന്നെ മുകേഷ് എം എൽ എ, ഇതുപോലെ കുറേ ആൾക്കാർ ഇരിക്കുകയാണ്. ഈ മന്ത്രിസഭയിൽ കുറ്റം തെളിയിക്ക് കോടതി വരെ ചെയ്ത് പേപ്പർ കൊടുത്തവരാണ് ഇരിക്കുന്നത്. അവരിയ്ക്കുന്ന കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഏതോ ഒരു സ്ത്രീ മൂന്ന് കൊല്ലത്തിന് മുമ്പ് കിടന്നതിന് വേണ്ടി എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് ഈ രാജ്യത്ത് അതിനു വേണ്ടി ഒന്നും പറയണം. അങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഈ ലോകത്ത് ആരും കാണത്തില്ല. കാണുന്നോട്ടാ പരസ്പരം സ്നേഹിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുണ്ടായതിനു ശേഷം മൂന്ന് കൊല്ലം കഴിഞ്ഞ ശേഷം പറയാണ് അയാൾ ഇങ്ങനെ ചെയ്തു മറ്റേ ചെയ്തു. അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. ആദ്യം ശശിയെ പോലെയുള്ളവർ ആദ്യം വെളിയിലാക്കും, മുകേഷിനെ പോലെയുള്ളവരിലാക്കും. അതാണ് ഇവിടെ ചെയ്യാനുള്ളത്. ചെയ്തിട്ട് അന്തസ്സ അല്ല അല്ല അന്തസ്സ അല്ലെ അല്ലെ ഏത് റെക്കോർഡ് റെക്കോർഡ് വന്ന് എന്ത് റെക്കോർഡ്? അതൊക്കെ ഈ കാലത്ത് എ വൺ സംവിധാനത്തിൽ കൂടെ അവർക്കൊക്കെ അറിയാം. ഇന്ന് എ വൺ സംവിധാനം
ഒരു വോയിസ് കോളുണ്ടോ?
ആ കണക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങളൊക്കെ എന്തൊക്കെ പറയും? കാരണം ഇതുപോലെ ഒരു ചെറുപ്പക്കാരൻ പത്ത് ഇതുപോലെ മുപ്പത്തിയാറ് വയസ്സായ ഒരു ചെറുപ്പക്കാരൻ, ഇതുപോലെ ചെറുപ്പക്കാരൻ ഇവിടെ എത്ര ഇന്നലെ പാലക്കാട്ട് ഒരു സംഭവം നടന്നിട്ടുണ്ട്, കാസർഗോഡ് നടന്നിട്ടുണ്ട്. അവിടെ എത്ര ആൾ പഞ്ചായത്ത് മെമ്പർമാരും മറ്റുള്ളവരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു? തെറ്റ് ആദ്യം ഒരു ശശി എടുത്ത് പറ. ശശിയോട് പോയ മുഖ്യമന്ത്രി സെക്രട്ടറി ശശി എടുത്ത് പറയുന്നു.
ചേട്ടാ, നമ്മള് നമ്മള് നമ്മുടെ ഓരോ ജനങ്ങളുടെയും അഭിപ്രായങ്ങൾ
ആരൊക്കെ ചെയ്യാത്തത്? ഇവിടെ ആര് ഇക്കിളി കണക്കായി ആരുണ്ട്? സിനിമാ ഫീൽഡിൽ ആരൊക്കെ ഉണ്ട്? അവരൊക്കെ ഫീൽഡിലുണ്ട്. തെറ്റെന്ന് പറയാൻ അങ്ങനെ പറഞ്ഞാൽ തെറ്റ് ചെയ്തിട്ടില്ല. എനിക്ക് തെളിവുണ്ടാ സഹോദര? എനിക്ക് തെളിവുണ്ടാ?
രാഷ്ട്രീയം പറയണ്ട.
ഓക്കെ, അപ്പൊ ശരി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും നമ്മളുടെ എം എൽ എ സ്ഥാനത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഈ എം എൽ എ സ്ഥാനത്ത് തന്നെ തുടരണം എന്നതിലോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല, ഒരു കാരണവശാലും യോജിക്കാൻ പറ്റില്ല.
ആ, അങ്ങനെ പറയാൻ കാരണം എന്താണ്?
കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരെയുള്ള തെളിവുകൾ, അത് ഇപ്പം പറയാൻ പറ്റാത്ത തെളിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ട് കിടക്കുകയാണ്.
ആ അതെ.
അപ്പോൾ ഒരു പുള്ളി ആ തെളിവ് തെറ്റാണെങ്കിൽ, അത് ശരിയല്ല എങ്കിൽ അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ച് അത് തെളിയിച്ചതിന് ശേഷം എം എൽ എ ആയിട്ട് വേണമെങ്കിൽ തുടരാം.
ഉം. ഉം. തുടരട്ടെ. അപ്പൊ ആ തെളിയിക്കുന്നത് വരെ അദ്ദേഹം എം എൽ എ സ്ഥാനത്ത് നിൽക്കാൻ യോഗ്യനല്ല, യോഗ്യനല്ല, അത്രേ ഉള്ളൂ.
യോഗ്യനല്ല.
അല്ല, ആയിരുന്നു പണ്ട് ആയിരുന്നു, സി പി എം പ്രവർത്തകനായിരുന്നു, അതേപോലെ തന്നെ പണ്ട് ആയിരുന്നു.
ഓക്കെ.
ഇപ്പം നിഷ്പക്ഷമായിട്ടുള്ള കാര്യം, ആര് തെറ്റ് ചെയ്താലും അനുഭവിക്കുക തന്നെ വേണം.
ഇപ്പൊ ആ വേണം.
ഏത് രാഷ്ട്രീയക്കാരൻ തെറ്റ് കാണിച്ചാലും അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ അതെല്ലാം ഇതെന്ന് പറഞ്ഞാൽ എം എൽ എ സ്ഥാനം രാജിവെച്ച് അതേപോലെ തന്നെ ജനപ്രതിനിധി ജനപ്രതിനിധിയാണല്ലോ അദ്ദേഹം ഒരിക്കലും ഇത് തുടരാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എല്ലാവർക്കും ബാധകമാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും ബാധകമാണ്.
അതെ അതെ.
ഒരിപ്പം എ എന്നോ ബി എന്നോ അല്ല, ബി ജെ പി ആയിരുന്നാലും എൽ ഡി എഫ് ആയിരുന്നാലും യു ഡി എഫ് ആയിരുന്നാൽ പോലും ഒരു സ്ത്രീയോട് അപമാന്യമായി പെരുമാറിയാലും അവരെ അവരെ മ്ലേച്ഛമായ രീതി സംസാരിച്ചാൽ പോലും ഇവിടെ കുറ്റകരമായ നിയമവ്യവസ്ഥയുണ്ട്.
ആ.
അതുകൊണ്ട് ഏതൊരു വ്യക്തി ഏതൊരു വ്യക്തി തെറ്റ് ചെയ്താൽ പോലും, മാങ്കൂട്ടമല്ല, ശശിയല്ല, മുകേഷല്ല, ആര് തെറ്റ് ചെയ്താലും അതിന് കൃത്യമായി ഇത് കൊടുക്കണം, അത് ശിക്ഷ കൊടുക്കുകയും ജനങ്ങൾ ഇത്തരക്കാരെ തിരിച്ചറിയുകയും ചെയ്തുകൊണ്ട് ജനകീയനാക്കാതെ അവരെ വോട്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.